നിന്നുമെന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, എന്നെ അൻപോടു ദീനം തോറും നടത്തുന്ന പൊന്നിടയനനന്തം വന്ദനമേ, എന്റെ പൊന്നിടയനനന്തം വന്ദനമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തി ഒന്നാമത് വാക്യം: സ്നേഹിതന്മാരെ, എന്നോട് കൃപ തോന്നേണമേ, കൃപ തോന്നേണമേ, ദൈവത്തിൻ്റെ കൈ എന്നെ തൊട്ടിരിക്കുന്നു എന്നുള്ള വാക്കുകളാണ്. ഭക്തനായ ഒരു മനുഷ്യൻ തന്നെ ഉപദ്രവിക്കുന്നവരോട്, തന്നെ നിന്ദിക്കുന്നവരോട്, തന്നെ അപമാനിക്കുന്നവരോട് കേണപേക്ഷിക്കുന്ന ഒരപേക്ഷയാണ് എന്നോട് കൃപ കാണിക്കണം, എന്നോട് കൃപ തോന്നേണം എന്ന പദം. അടുത്ത വാക്കിൽ പറയുകയാണ്, സകല മനുഷ്യരും എനിക്ക് പ്രതികൂലമായിരിക്കുന്നു എന്നതിനപ്പുറത്ത് എൻ്റെ ആയുസിൻ്റെ എല്ലാ കാലഘട്ടങ്ങളിലും ഞാൻ വിശ്വസിച്ചതും ഞാൻ പ്രാർത്ഥിച്ചതും ഞാൻ ചേർന്ന് നിന്നതുമായ എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് പ്രതികൂലമായി എന്നെ തൊട്ടിരിക്കുന്നു എന്നുള്ള വാക്കുകളാണ്. അതുകൊണ്ട് നിങ്ങളെങ്കിലും എനിക്കൊരാശ്വാസമായി എന്നോടൊപ്പം നിൽക്കണമേ എന്ന വാക്കുകളാണ്. വിലാപങ്ങളുടെ പുസ്തകമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജനത്തിൻ്റെ നിലവിളിയുടെ പുസ്തകമാണ്. മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ എന്നെ കയ്പുകൊണ്ട് നിറച്ചു, കാഞ്ഞിരം കൊണ്ട് മത്തു പിടിപ്പിച്ചിരിക്കുന്നു എന്ന പദമാണ്. കാരണം പുറത്തു പോകുവാൻ കഴിയാത്ത തലത്തിൽ വേലി കെട്ടി അടച്ചു വയ്ക്കുകയും കൈക്ക് കാലുകൾക്ക് ചങ്ങല ഇട്ട് ഭാരമാക്കി വച്ചിരിക്കുകയും ചെയ്യുന്നു. മുടിഞ്ഞു പോകാൻ തക്ക എല്ലാ സാധ്യതകളും മുൻപിലുണ്ട്. എന്നാൽ എന്തോ ഒരു കരുണ മാത്രമാണ് ഞങ്ങൾ മുടിഞ്ഞു പോകാത്തത് എന്നിവിടെ ഓർപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ പ്രാർത്ഥനയൊന്നും അത്യുന്നതനായ ദൈവത്തിൻ്റെ അരികത്തേക്ക് എത്താതെ വണ്ണം മേഘം കൊണ്ട് ദൈവം തന്നെ തന്നെ മറച്ചു വച്ചിരിക്കുന്നു എന്നും ഞങ്ങൾ ആഴമായ സങ്കടത്തിലും വേദനയിലൂടെയും കടന്നു പോകുന്നു. ഞങ്ങളൊരു കുണ്ടറയിൽ കിടക്കുന്നത് പോലെയാണ്. ഞങ്ങളെ മറ്റുള്ളവർ കല്ലെറിയുന്ന ഒരു പശ്ചാത്തലത്തിലാണ്. നെടുവീർപ്പും നിലവിളിയും മാത്രമാണ് ഞങ്ങളുടെ മുൻപിലുള്ളത്. ഈ നിലവിളിയുടെ മുമ്പിൽ ചെവി പൊത്തിക്കളയരുതേ എന്ന് ദൈവത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ നിലവിളിക്കുന്നതായ സാഹചര്യം ഞങ്ങളുടെ മുൻപിലുണ്ടായി എന്നൊക്കെ വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഇയ്യോബും പറയുന്നത് അത് തന്നെയാണ്. ദൈവത്തിൻ്റെ കൈ എന്നെ തൊട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ കൂടി എന്നെ വ്യസനിപ്പിക്കരുത്, എന്നോട് നിങ്ങൾ കരുണ കാണിക്കണം, കൃപ കാണിക്കണം എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലൂടെ ഭക്തൻ കടന്നുപോയി എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം സത്യസന്ധതയോടും പരമാർത്ഥതയോടും വിശ്വസ്തയോടും നീതിയോടും ജീവിച്ചാലും നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും നമ്മെ കൈവിട്ട് കളഞ്ഞു എന്ന് തോന്നിപ്പോകുന്നതായ ചില ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ അല്പകാലത്തേക്ക് നമ്മെ ഉപേക്ഷിച്ച് കളഞ്ഞാലും മഹാകരുണയോടെ നമ്മെ ചേർത്ത് നിർത്തുന്ന, നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു സർവശക്തിയുള്ള ദൈവമുണ്ടെന്ന് പ്രവാചകൻ നമ്മെ ഓർപ്പിച്ചതുപോലെ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ എല്ലാം എനിക്ക് പ്രതികൂലമാണെന്ന് പറഞ്ഞ ഇടത്ത് ദൈവം തനിക്ക് അനുകൂലമായി വെളിപ്പെടുകയും തന്നെ അനുഗ്രഹിക്കുകയും ചെയ്ത ചരിത്രമുണ്ടെങ്കിൽ, എല്ലാവരാലും നിന്ദിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് കഴിയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളെ കൈ പിടിച്ചുയർത്തുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുകയും ആ നിലയിൽ മുൻപോട്ട് പോവുകയും ചെയ്യുക. അതിന് ദൈവം നിങ്ങളെ ശക്തരാക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ക്ഷീണിച്ചു പോകുന്നവരായിട്ടല്ല, ഞങ്ങളെ താങ്ങുന്ന, ഞങ്ങളെ ഞങ്ങളുടെ കരങ്ങളിൽ പിടിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കി ഞങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.